ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാ മെല്ലെ അങ്ങനെ തുടങ്ങുകയാണ്. ഇന്നലെയൊന്നും ഇപ്പോൾ ചെറുങ്ങനൊരു മടി വന്നേനി കേട്ടോ ഡെയിലി വീഡിയോ ഇടാൻ. പിന്നെ എന്നും നമ്മൾ ഈ പണികളും ഉണ്ടാക്കണതും ഇതന്നെ കാണിക്കണ്ടേ വെച്ചിട്ടാണ് പിന്നെ ഞാൻ ഒന്നരാടം അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഇതാ ഇന്നത്തെ പരിപാടികൾ തുടങ്ങുകയാണ്. ചായയും കടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. മദ്രസ ഇല്ല കേട്ടോ മക്കൾക്കൊന്നും, അങ്ങോട്ട് ഓരോന്നും എണീച്ചിട്ടില്ല. നമുക്ക് ഇന്നലെ പള്ളിയിൽ നേർച്ച കഴിഞ്ഞതുകൊണ്ടേ പിന്നെ കുറച്ച് ദിവസം കുട്ടികൾക്ക് ലീവ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂൾ മദ്രസ ഇല്ലാത്തപ്പോൾ എവിടെയെങ്കിലും പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. എന്തായാലും ഇന്നലെ ആണ് നേർച്ച ലാസ്റ്റ് കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും കൈ അടുത്ത ശനിയാഴ്ച വരെ നമുക്ക് ലീവാണ് കേട്ടോ. എവിടെ വേണമെങ്കിലും പോകാം വരാം ഒക്കെ ചെയ്യാം. എന്നാലും അങ്ങനെ അങ്ങോട്ട് പോകാനും പറ്റൂല. ഞാൻ മീനങ്ങാടി പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിനു. പോയി രണ്ട് ദിവസം നിന്നിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഇക്കാക്ക് എന്തായാലും കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചോറ് വെക്കാൻ പോകാനുണ്ട് കേട്ടോ. അവിടെ അടുത്തൊരു പരിപാടി ഉണ്ട്. അന്ന് എന്തായാലും ഇക്ക ഉണ്ടാവില്ല. അപ്പം പിന്നെ അപ്പം പോയി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാക്കണേ ഇന്നിപ്പോൾ ചായക്ക് കടി ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഓട്ടടക്കുള്ള അരിയൊക്കെ ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നോമ്പിനെങ്ങാനും ഓട്ടട ഉണ്ടാക്കിയ പിന്നെ ഒരു വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ പറഞ്ഞ് പോയിട്ടേ ഉണ്ടായിട്ടുള്ളൂ. ഏതോ ഒരു വീഡിയോയിൽ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഓട്ടട ഉണ്ടാക്കുന്നതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണേന്ന് പറഞ്ഞിട്ട്. ചിലപ്പോൾ എല്ലാവർക്കും അറിയണത് തന്നെയാണ് ഇതൊക്കെ. ഇനിയിപ്പോൾ ആരെങ്കിലും അതിൻ്റെ ഇത് അറിയാത്തവരോ അല്ലെങ്കിൽ നമ്മൾ ചുട്ടിട്ട് നന്നാവാത്തതൊക്കെ ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇടയ്ക്ക് ചുട്ടാലും നന്നാകുക തന്നെയല്ല ഈ ഓട്ടട. പിന്നെ പിരാന്ത് പിടിക്കും, ചിലപ്പോൾ അടി കരിയും അല്ലെങ്കിൽ വേവൂല, അങ്ങനത്തെ ഒക്കെ ഒരു കളിപ്പിക്കലായിരിക്കും കേട്ടോ. അപ്പം അതുപോലെ എന്തെങ്കിലും ആയിരിക്കും. അപ്പം ഞാനൊന്ന് എന്തായാലും ഉണ്ടാക്കുന്ന സ്ഥിതിക്ക് ഒരു ചോദിച്ചതല്ലേ, അപ്പോൾ ഒന്ന് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ പച്ചരിയൊക്കെ നല്ലോണം കേകി കൊടുന്നതിന്. പിന്നെ അതിലേക്ക് കുറച്ച് ചോറിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് തേങ്ങയും ചോറും തേങ്ങയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഓട്ടടക്ക് അരക്കൽ. നമ്മൾ ദോശക്കൊക്കെ ആക്കും പോലെയല്ല, നല്ല വെള്ള വെള്ളത്തിലല്ല, പിന്നെന്താ വെള്ളത്തിലല്ല ലൂസായിട്ടല്ല, ഒരു കുറച്ചൊരു കട്ടിയിൽ, നല്ല കട്ടിയല്ല, ആ ഒരു പാകത്തിന് എന്തായാലും അറിയുമല്ലോ. അപ്പോൾ അങ്ങനെ നല്ലോണം അത് അരച്ചോണ്ട് നിൽക്കുമ്പോഴാണ് പുറത്ത് നമ്മളെ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നൊരു ചേട്ടനാണ് കേട്ടോ. രാവിലെ ഇങ്ങനെ വരുത്തുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ഇന്നങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ ഉമ്മാ ഉമ്മാ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ പോയി നോക്കിയപ്പോൾ ഓരാണ്. അപ്പോൾ അവിടെ ഇരുന്ന് കട്ടൻ ചായ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വേഗം ഒരു ഓട്ടടയും ചുട്ടിട്ട് അതിന് ചായക്ക് കടിക്ക് കൊടുക്കാം, വേറെ കടിയൊന്നുമില്ല. അപ്പോൾ ഉണ്ടാക്കണ കടിയൊന്ന് വേഗം ആക്കിയിട്ട് അതും കട്ടൻ ചായയും കൂടെ കൊടുക്കാം, നിങ്ങൾ ഇരിക്കീന്ന് പറഞ്ഞിട്ട് അതിനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിനി. അപ്പോൾ ഞാൻ വേഗം കേട്ടോ ബാക്കിയുള്ളത് പിന്നെ മാവും ഒക്കെ റെഡി ആയിക്കണ്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേണ്. ഒരിത്തിരി വെളിച്ചെണ്ണയും ഉപ്പും ഇട്ട് നല്ലോണം ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഓട്ടട ചട്ടി ഗ്യാസുമ്മ വെച്ചിക്കണ്. ഇതിനാണെങ്കിൽ തീ കൂടാൻ പാടില്ല, കുറയാൻ പാടില്ല, അങ്ങനത്തെയൊക്കെ ഒരു പത്തിരി പോലത്തെയൊക്കെ ഒരു നിബന്ധനകളൊക്കെ ഉള്ളൊരു കടിയാണ്. ഇന്ന് ശരിക്കിനും എൻ്റെതും ആദ്യാദ്യമൊക്കെ നന്നായി, പിന്നെ പിന്നെ അങ്ങോട്ട് ചട്ടിയുമെന്ന് കിട്ടാണ്ടൊരു ഒട്ടലൊക്കെ ആയിട്ട് ഒന്ന് ഇടങ്ങാറാക്കിയിട്ടുണ്ടായിനി കേട്ടോ. ചിലപ്പോൾ നല്ലോണം നന്നാവും, ചില ദിവസം അങ്ങോട്ട് ഒരു കളിപ്പിക്കലായിരിക്കുവേ. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റത്തെ ഓട്ടട എന്തായാലും പാർന്നീനി. ഇനിയിതാ ചായ ഒഴിച്ച് വെച്ചിക്കണ്. അപ്പോൾ ചായയിൽ പൊതുവേ ഞാൻ വെക്കുമ്പോൾ നമ്മളൊരു ഇളം മധുരം ഇട്ടിട്ടാണ് ഞാൻ ചായ വെക്ക് വെള്ളം വെക്കുമ്പോൾ തന്നെ പഞ്ചസാര അതിലിട്ട് കൊടുക്കലുണ്ട്. നമുക്കെല്ലാവർക്കും ഇളം മധുരം മതി. അപ്പം ഞാൻ ആ ചേട്ടൻക്ക് എന്തായാലും നമ്മൾ കുടിക്കണ മധുരത്തിൽ കൊടുക്കണ്ട, അതിനൊക്കെ ചിലപ്പോൾ നല്ലോണം മധുരമൊക്കെ വേണ്ടി വരുന്നതല്ലേ വിചാരിച്ചിട്ട് ഓർക്ക് കുറച്ചും കൂടെ ഒന്ന് പഞ്ചാരയൊക്കെ ഇട്ടൊന്ന് ഇളക്കിയതാണ്. എന്തായാലും ഇതുപോലെ കടികൾ ചുടുമ്പോൾ രാവിലെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ദോശയും ഓട്ടടയൊക്കെ ചുടുമ്പോൾ നല്ല ചൂടുള്ള ചായയിൽ കുറച്ച് പഞ്ചാരയും നല്ല മധുരമൊക്കെ ഇട്ട് ആ ഒരു കടിയും കൂട്ടി കുടിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാനങ്ങനെ കുടിക്കലുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലും ഓർക്കും കുറച്ച് നല്ലോണം പഞ്ചാരയൊക്കെ ഒന്ന് ഇട്ടൊന്ന് ഇളക്കിയെടുത്തതാണ്. ഇനിയിപ്പോൾ അതൊന്ന് ഓർക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ, അത് കുടിച്ചിട്ട് പോയിക്കോളൂ കേട്ടോ. എന്തായാലും ആ ചേതിമ തന്നെ ഇരിക്കുള്ളൂ, അകത്തേക്കൊന്നും കയറാൻ പറഞ്ഞാലൊന്നും കയറലില്ല. വേണ്ട ഇവിടെ ഇരിക്കാന്നാട്ടോ പറയൽ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്നും വരുത്തൊന്നുമില്ല, എന്നാലും ഇടയ്ക്കങ്ങനെ വരുത്തുന്നുണ്ട് കേട്ടോ അവിടേക്ക്. രാവിലെ വന്ന് എന്താ ചായയും കുടിച്ചിട്ട് അങ്ങനെ പോവലാണ്. ഇവിടെ നമ്മളെ നാട്ടിൽ തന്നെ അങ്ങ് എവിടെയോ മറ്റോ ഉള്ളതാണ്. അപ്പോൾ അതാ പിന്നെ ഓർക്കുള്ളതൊക്കെ കൊടുത്ത് അപ്പം ഞാൻ അടുത്ത ഓട്ടടയും ഒന്ന് ചുട്ടെടുത്ത്. ആദ്യം ചുടുന്നതൊന്നും കുഴപ്പമൊന്നുമില്ലേനു, നല്ലോണം തന്നെ ആയിനു. പിന്നുള്ളതും വലിയ കുഴപ്പമൊന്നുമില്ലേനു, എന്നാലും ഒരു ഇനിയിപ്പോൾ ചട്ടി ചൂട് കൂടിയിട്ടാണോ അങ്ങനത്തെ ഒരു കളിപ്പിക്കലൊക്കെ. അപ്പോൾ രണ്ടാമത്തെ ഓട്ടടയും ചുട്ട് ബാക്കിയുള്ളതൊക്കെ അതിലിങ്ങനെ ഒഴിച്ച് ഞാൻ ഇടയിൽ കൂടെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഞാനും എണീറ്റിട്ട് കട്ടൻ ചായ ഒന്നും കുടിച്ചിട്ടില്ലേനു. അപ്പോൾ അതാ കുറച്ച് മധുരമിട്ട ചായ. സാധാരണ നമുക്ക് ഇളം മധുരമൊക്കെ മതി, പിന്നെ ഇതിങ്ങനെ കൂട്ടി കുടിക്കുമ്പോൾ എനിക്കും കുറച്ച് മധുരം വേണം ചായക്ക്. അപ്പോൾ അതും കൂട്ടി കുട്ടികൾക്ക് കൊടുക്കൂലേ, ചായയിൽ മുക്കിയിട്ട് തിന്നൂലേ. ഞാൻ ഈ ഓട്ടടയും ദോശയൊക്കെ നല്ല മധുരമിട്ട ചായയിൽ മുക്കിയിട്ട് ചൂടോടെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ കഴിക്കുകയാണ്. കുട്ടികൾക്ക് തന്നെ അങ്ങനെ തിന്നാൻ പാടുള്ളൂ എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് കൊണ്ട് ഞാനും ഇതാട്ടോ അങ്ങനെ പിന്നെ കഴിക്കുകയാണ്. നിങ്ങളാരെങ്കിലും ഇതുപോലെ കഴിക്കണവരൊക്കെ ഉണ്ടോ? ചായൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടി കുടിക്കാൻ നല്ല ചൂടോടെ നല്ല രസമല്ലേ. അപ്പോൾ എന്തായാലും അത് കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇത് അവിടുന്ന് ഓരോരുത്തർ എണീച്ച് വരുന്നുണ്ട്. നാഫിമോന് അപ്പുറത്തെ റൂമിലേനു കിടന്നത്. അപ്പോൾ ഓനിത് എണീറ്റ് ഇപ്പുറത്ത് നാച്ചീൻ്റെ അടുത്ത് വന്ന് കിടന്നേനി കേട്ടോ. നാഫിനെ ഞാൻ വിളിച്ചെണീപ്പിച്ചതാണ്, നിച്ചുവിനെ നാഫിനെ. കറി മുട്ടക്കറി ആക്കാന്നേനു കേട്ടോ വിചാരിച്ചേ. മുട്ട വാങ്ങി തേങ്ങ അരച്ച് കറി വെക്കാന്നേനു വിചാരിച്ചേ. അപ്പോൾ നോക്കുമ്പോൾ മുട്ടയും ഉണ്ടായിട്ടില്ല, പിന്നെ തക്കാളിയും ഉണ്ടായിട്ടില്ലേനു. അപ്പോൾ ഒന്ന് പീടികയിൽ പോയിട്ട് വാങ്ങിയിട്ട് വാടാന്നൊക്കെ പറഞ്ഞപ്പോൾ ഓനിക്ക് പറ്റൂലാന്ന്, ഓനിക്ക് വയ്യ പോലും. അവനിപ്പോൾ ഞാൻ ഓനോട് പറയും, ഈ ഒന്ന് ഇവിടുന്ന് പുറത്തിറങ്ങി എന്നെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിനി കേട്ടോ. പിന്നെ നിച്ചുമോള് പോയി പീടികയിൽ. അപ്പോൾ ഞാനിതാ മുട്ട കറിയാക്കാൻ വേണ്ടി തക്കാളി ഉള്ളിയൊക്കെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വാട്ടി അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. മുട്ടക്കറീൻ്റെ ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും അങ്ങനെ കാണിക്കണമൊന്നുമില്ല, എല്ലാവർക്കും അറിയണ തന്നെയാണല്ലോ. അപ്പോൾ ഇതാ തേങ്ങ അരച്ചിട്ടാണ് വെക്കണത്. മുട്ട പുഴുങ്ങിയിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാല, ബീഫ് മസാല ഇതിലേതെങ്കിലും ഒന്ന് കുറച്ച് ഞാൻ ഇടലുണ്ട് കേട്ടോ. അധികവും ചിക്കൻ മസാല തന്നെയാണ് ഇടൽ. അത് പൊടി നോക്കുമ്പോൾ അതും കഴിഞ്ഞാണ്. അപ്പോൾ പിന്നെ എന്താ ഉള്ളത് അങ്ങോട്ട് തട്ടിമുട്ടി അങ്ങ് ഇട്ട് കൊടുത്ത്. ഇപ്പോൾ എല്ലാം കഴിയണ സീസണാണ്. എല്ലാ സാധനങ്ങളൊക്കെ അപ്പോൾ ഏകദേശം വാങ്ങാനുള്ള സമയമായിട്ടുണ്ട്. പച്ചക്കറികളും എല്ലാം വാങ്ങാനായിന്. എന്തായാലും ഇന്ന് വൈകുന്നേരം വിളിച്ച് ലിസ്റ്റ് കൊടുക്കേണ്ടി വരും. ഇപ്പം നാഫിമോൻ ഇതാ കറിയായിട്ട് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഓനെ ഞാൻ അങ്ങനെ അവിടെ ഇരുത്തിയതാണ് കേട്ടോ. വേഗം പഞ്ചസാര കൂട്ടി തിന്നാണ്ട് ഞാൻ പറഞ്ഞു പഞ്ചസാര കൂട്ടിയിട്ട് തരൂലാന്ന്, കറി കൂട്ടിയിട്ട് തിന്നാൽ മതി, ഓനിക്ക് കുറച്ച് പഞ്ചാര തീറ്റ കൂടുതലാണ്. അപ്പോൾ ഓനോട് അവിടെ ഇരിക്കി ഇപ്പം ആവുമെന്നും പറഞ്ഞിട്ട് നാപ്പീനെ അവിടെ ഇരുത്തിയതാണ്. നാസിമോൻ അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ചായൻ്റെ കൂടെയൊക്കെ കൂട്ടി അങ്ങനെ കുടിച്ചിട്ട് പോയിക്കണ്. അപ്പോൾ അതാ തേങ്ങയും അരച്ചെടുത്ത് പിന്നെ അതിലൊഴിച്ചിക്കണ്. ഓനെല്ലാം കൂടെ ഇട്ട് കുത്തി കലക്കുക. അപ്പം ഞാൻ പറഞ്ഞു മുട്ട ഉടഞ്ഞു പോകും, നീ ഇളക്കണ്ടാന്ന് പറഞ്ഞപ്പോൾ അപ്പം ഉമ്മച്ചി ഇളക്കുമ്പോൾ മുട്ട ഉടയൂലേ എന്നാണ് എന്നോട് ചോദിക്കണത്. ഞാൻ പറഞ്ഞു ഞാൻ നല്ല സൂക്ഷിച്ചിട്ടല്ലേ ഇളക്കുക, നീ അത് ഇളക്കി നാശാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെയും കേൾക്കില്ല. അതാണ് കേട്ടോ കയ്യുമ്മ കയ്യിന് ഇടയ്ക്കിടയ്ക്ക് ഒരു കൊട്ട് ഓനക്ക് കൊടുക്കണത്. അപ്പോൾ ഓൻ ചോദിക്കുകയാണ് ഉമ്മച്ചി ഇളക്കുമ്പോൾ അപ്പം ആവൂലേ, ഞാൻ ഇളക്കുമ്പോഴേ ആവുള്ളൂ എന്നൊക്കെ ചോദിക്കുക. എന്തായാലും പിന്നെ സംശയമൊക്കെ അപ്പാപ്പ തീർത്ത് കൊടുത്തിക്കണ്. പിന്നെ മെല്ലെ കറിയും അപ്പം ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒന്ന് ചായ കുടിക്കാനിരിക്കുകയാണ്. ഇക്കും പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നുണ്ട്. ഇന്ന് വിഷു ഒക്കെ ആണല്ലോ, അപ്പോൾ ചിലപ്പോൾ വണ്ടിയും കൊണ്ടങ്ങ് പോകാം, എന്തെങ്കിലും ഓട്ടമൊക്കെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇക്കയും നേരത്തെ തന്നെ പോകാൻ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ന് വേറെ എന്താണ് കാര്യമായിട്ടുള്ള ഇതൊന്നുമില്ല. നാസിമോനിതാ പഞ്ചാര തീറ്റയാണ്. ആ കുപ്പി കൈമ കിട്ടിയ ഓൻ അപ്പെടുത്ത് തിന്നു കേട്ടോ. നല്ല സ്പൂണിൽ നല്ലോണം കോരി തിന്നുന്നുണ്ട്. അപ്പോൾ നാ നാഫിനോട് വാങ്ങി വെക്കാൻ പറഞ്ഞിട്ട് കൊടുക്കണില്ല, ഓൻ്റെ പുറകെ ഓടുന്നതാണ് കേട്ടോ. അങ്ങനെ കറിയും ആയി. ഇതാ നാഫിക്ക് ഞാൻ ചായ കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളും കുടിച്ചീനി.
തിന്നൂടെ? ചൂടുണ്ട് കറി കേട്ടോ. നാച്ചിയേ.
അങ്ങനെ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായ കുടിച്ചൊക്കെ എണീറ്റു. ഞാൻ നമ്മളിങ്ങോട്ട് കയറുന്നതിൻ്റെ അവിടെ ഒരു ഗേറ്റ് ഉണ്ടല്ലോ, നാച്ചിമോൻ ഇറങ്ങി പോണേനെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പം അതിന്മേലൊരു പച്ച നെറ്റ് അടിച്ച് വെച്ചിട്ടുണ്ടേനു. അതെല്ലാം കൂടെ ആണിയൊക്കെ പറന്ന് പോയിട്ട് നാശമായിക്കണ് കേട്ടോ. എന്നിട്ട് ഓൻ ആ അത് അടയ്ക്കുമ്പോൾ ആ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഓൻ ഇറങ്ങിയിട്ട് പോണത്. ഇപ്പം നമ്മൾ ഉള്ളിൽ പണിയൊക്കെ ആകുമ്പോൾ എപ്പോഴും ഇപ്പോൾ ഇവരെ പുറകെ തന്നെ നടക്കാനാവുമൊന്നുമില്ല. അപ്പോൾ അവരുടെ ഉള്ളിൽ പണിയില്ലേ. നിച്ചുമോക്കാണെങ്കിൽ നാച്ചി ഇറങ്ങിപ്പോയി ഒന്ന് കൂട്ടി കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ കുറേ വട്ടമാകുമ്പോൾ ഓക്കും ഭയങ്കര മടുപ്പാണ്. എനിക്ക് വയ്യമ്മാന്നാട്ടോ നിച്ചോള് പറയല്. നാഫി ആണെങ്കിൽ അതിൻ്റെയും ബാക്കിയാണ്. ഓൻ്റെ കൂടെ വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടീനെ നോക്കലൊന്നും ഉണ്ടാവില്ല, ഓനെ നോക്കാൻ തന്നെ നാലാൾ വേണ്ടി വരും. അപ്പം ഞാൻ വേഗം ആണിയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ആ നെറ്റൊന്ന് അടിക്കുന്നതാണ്. കാർഡ്ബോർഡ് വെച്ചിട്ട് അങ്ങോട്ട് ഫുള്ളും അടിച്ച് വെക്കാമെന്ന് വിചാരിച്ചതേനു. അപ്പോൾ ആ ഉള്ള കാർഡ്ബോർഡൊക്കെ അപ്പാട് നാശമായിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും നാച്ചീനെ പറ്റിക്കാൻ മെല്ലെ ഒന്ന് ആ നെറ്റ് ഒന്ന് നെറ്റ് ഇങ്ങോട്ട് വിട്ടു പോകുന്നതൊക്കെ ഒന്ന് അയിമേൽ അടിച്ച് വെക്കണ കാര്യമായ പണിയിലാണ്. അല്ലെങ്കിൽ ഓന് ഒറ്റക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോവും, കാണൂലല്ലോ, നമ്മൾ പണിയിലായിരിക്കുമല്ലോ. അപ്പോൾ ഓനെ പറ്റിക്കാൻ ഇതൊക്കെ തന്നെ വേറെ ഒരു മാർഗവുമില്ല. അപ്പം മെല്ലെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചി എന്താ അവിടെ കാട്ടണേന്നൊക്കെ ചോദിച്ചതാ. ചെരുപ്പൊക്കെ ഇട്ട് വരുന്നുണ്ട്. അസിസ്റ്റൻറ്റിൻ്റെ പണിയെടുക്കാനാണ് ഇപ്പോൾ ആ വരുന്നത്. ഓന് മെല്ലെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ചിലപ്പോൾ ഓന് അതൊക്കെ അടിച്ചിക്കണ് ഇനി പോകാൻ പറ്റൂല എന്നറിയണേ കൊണ്ട് ചിലപ്പോൾ അവിടെ നിന്നോളും. അല്ലെങ്കിൽ ഓന് എയിലെങ്കിലും സ്ഥലം ഉണ്ടാക്കി ഓന് ആ നെറ്റിൻ്റെ അല്ലെങ്കിൽ മറ്റേ മറ്റേ ആ പച്ച നെറ്റ് മറിച്ചതിൻ്റെ അടിയിൽ കൂടെ വരെ മെല്ലെ എസ്കേപ്പ് ആവലാണ് കേട്ടോ. കണ്ണ് തെറ്റിയാൽ ഇറങ്ങി ഓടും, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും, ഇതന്നെയാണ് പണി. അപ്പോൾ പിന്നെ ഇതല്ലാണ്ട് വേറൊരു വഴിയും ഇപ്പോൾ കാണുന്നില്ല. എന്താ വേറെ എന്തെങ്കിലും കാർഡ്ബോർഡ് കൊണ്ടുവന്നിട്ട് വേണം അതൊന്ന് ശരിക്കിനും അടിക്കാൻ. ഇപ്പോൾ തൽക്കാലം ഞാനൊന്ന് ഒപ്പിച്ച് അടിച്ച് വെക്കട്ടെ. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസവും ഒക്കെ ഇങ്ങനെ കഴിഞ്ഞു പോണത്. ചെറിയൊരു വീഡിയോ ആണ്, അങ്ങനെ വലിയ കാര്യമായൊരു വീഡിയോയൊന്നല്ല. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവണുണ്ടാവും എന്ന് വിചാരിക്കണു. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പം അത് കണ്ടില്ലേ, കണ്ണെറ്റുമ്പോഴേക്കും ഓൻ പോയി. ഇക്ക പോയതാണ്, ഇക്കാൻ്റെ പുറകെ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ് കേട്ടോ. ഞാൻ നിച്ചുമോളോട് പോയി കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞിരിക്കണ്. ഇതന്നെയാണ് അവസ്ഥ കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളും പൂട്ടിക്കണ്, എല്ലാം എണ്ണം ഇവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ നിച്ചുവിനെ പറഞ്ഞയച്ചിക്കണ് കൂട്ടാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ആദ്യമായിട്ട് കാണണമെന്നാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.